സെക്ഷനിൽ സെൻസോറിയൽ അപ്പാരറ്റസാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സെൻസോറിയൽ അപ്പാരറ്റസിൽ അല്ലെങ്കിൽ സെൻസോറിയൽ സെൻസിൽ വരുന്ന അടുത്ത സെൻസാണ് സ്റ്റെറഗോണിസ്റ്റിക് സെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സ്റ്റെറഗോണിസ്റ്റിക് സെൻസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടു പെർസീവ് the object, നമ്മുടെ ഓരോ ഒബ്ജക്റ്റിനെയും തൊട്ട് മനസ്സിലാക്കുക, ടച്ച് ചെയ്ത് അതെന്താന്ന് ഫീൽ ചെയ്യുക, അതിനെയാണ് നമ്മൾ സ്റ്റെറഗോണിസ്റ്റിക് സെൻസ് എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ അതിന്റെ അകത്ത് ഫസ്റ്റ് വരുന്ന എക്യുപ്മെന്റ് അല്ലെങ്കിൽ അപ്പാരറ്റസ് ആണ് ജോമെട്രിക്കൽ ഫിഗേഴ്സ് അല്ലെങ്കിൽ ജോമെട്രിക്കൽ സോളിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ജോമെട്രിക്കൽ സോളിഡ്സിൽ ഒരു ബോക്സ് ആണ് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ. ആ കണ്ടെയ്നറിൽ വരുന്ന ഷേപ്പുകളാണ് cylinder, pyramid, square, cone, diamond, etcetera. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് മാച്ചിങ് ആൻഡ് പെയറിങ് ആക്ടിവിറ്റീസാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇത് കുട്ടികൾക്ക് എന്താണ് വിഷ്വൽ ഡിസ്ക്രിമിനേഷൻ, ഓരോന്നും അതിന്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ് നമുക്ക് അതിനെ തൊട്ട് കഴിയുമ്പോൾ അറിയാം ഇതെന്താണ്. അപ്പോൾ നമുക്കറിയാം ഇത് എന്ന് പറഞ്ഞേക്കാണെങ്കിൽ എന്താണ് സ്ക്വയർ, നമ്മളത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്യാണ് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇതിന്റെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇതിന്റെ സ്വഭാവം എങ്ങനെയാണോ ഓരോ ഒബ്ജക്ട്സിനെയും നമ്മൾ തൊട്ട് മനസ്സിലാക്കണം. അപ്പോൾ ബ്ലൈൻഡ് വൺസിന് പോലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളതായത് കുട്ടികൾക്ക് കണ്ണടച്ചിട്ട് നമുക്ക് ഈ ഓരോ ആക്ടിവിറ്റി ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളെ ടച്ച് ചെയ്യിക്കുക, അത് കഴിഞ്ഞിട്ട് ഇതെന്താണ് എന്ന് കുട്ടി തന്നെ പറയാം. അപ്പോൾ ഓരോ ഷേപ്പും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെന്താണ് സ്ക്വയർ. Then next നമ്മൾ ജസ്റ്റ് ഫീൽ ചെയ്യുക, ടച്ച് ചെയ്തിട്ട് ഫീൽ ചെയ്യുക, ട്രേസ് ചെയ്ത് നോക്കുക എന്ത് ഷേപ്പാണ്. ഇതെന്ന് pyramid, shape of pyramid. Okay, next one is about the cone. ഇതെല്ലാം എന്താണ് നമുക്ക് സെറ്റാണ്, അതായത് പെയറായിട്ടാണ് വരുന്നത്. ആക്ടിവിറ്റിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ഫസ്റ്റ് നമ്മൾ എല്ലാ ആക്ടിവിറ്റിയും ചെയ്യണ പോലെ തന്നെ കുട്ടികളെ വിളിക്കുക, ഷെൽഫ് കാണിച്ചു കൊടുക്കുക, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി എന്താണെന്ന് പറയുക, കുട്ടികൾക്ക് നമ്മുടെ ബോക്സ് നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുവരാൻ പറയുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക, എല്ലാ മെറ്റീരിയൽസും ടേബിളിൽ നിരത്തി വയ്ക്കുക. Then കണ്ണടയ്ക്കുക, ആക്ടിവിറ്റി ചെയ്യുക. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും touch and feel and identify what is this.
ഇത് ഏത് ഷേപ്പ്?
കേട്ടോ.